നമസ്കാരം. ബംഗ്ലാദേശികൾ ബംഗ്ലാദേശിലേക്കാൾ കൂടുതൽ നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലെ പല പട്ടണങ്ങളിൽ സ്വന്തം മുറ്റവും അടുക്കളയും വീടും പോലെ കണ്ട് പണിയെടുക്കുന്ന എന്ന വ്യാജേന ഇവിടെ വന്ന് താമസിക്കുന്നവർ അധികമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ നാളുകളായി കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ആരോപണം തന്നെയാണ്. ബംഗാളികൾ എന്ന് പറഞ്ഞു വരുന്നവർ പലരും ബംഗ്ലാദേശികളാണ് എന്നുള്ള ആരോപണം അതിശക്തമായി നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ കഴിഞ്ഞ രാത്രിയിൽ നമ്മുടെ വടക്കം പറവൂർ മുനമ്പം ഭാഗത്ത് ആലുവ പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും സംയുക്തമായി ക്ലീൻ റൂറൽ എന്ന പദ്ധതി പ്രകാരം നടത്തിയ തിരച്ചിലിൽ 27 ബംഗ്ലാദേശികളെയാണ് പിടികൂടിയത്. ബംഗാളിൽ നിന്ന് നിർമ്മിച്ച കള്ള തിരിച്ചറിയൽ കാർഡ് വെച്ചിട്ടാണ് അവരിവിടെ ഇത്രയും നാളും ജീവിച്ചുകൊണ്ടിരുന്നത്. 50 പേരെ പിടിച്ചവരിൽ 27 പേർ ബംഗ്ലാദേശികൾ. ഒരു ഓപ്പറേഷനിൽ കിട്ടിയതാണ് ഇത്രയും വലിയ കണക്ക്. കഴിഞ്ഞ ദിവസവും ഇതേപോലെ 2 ബംഗ്ലാദേശി യുവതികൾ പോലീസിന്റെ പിടിയിലായി. ബംഗ്ലാദേശ് ബരിസാൽ ചുങ്കല സ്വദേശിയായ റുബീന, ശക്തിപൂർ സ്വദേശിനി കുൽസും അക്തർ എന്നിവരാണ് പെരുമ്പാവൂരുള്ള കോടനാട് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും വ്യാജ ആധാർ കാർഡും ലഭിച്ചു. ഇതും നമ്മുടെ ബംഗാളിൽ നിന്നും നിർമ്മിച്ചതാണ്. കാഞ്ഞങ്ങാട് ഇതുപോലെ തന്നെ ഒരു ബംഗ്ലാദേശി പൗരനെ അറസ്റ്റ് ചെയ്തിരുന്നു. അയാളിൽ തീവ്രവാദ ബന്ധമുണ്ടായിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബംഗ്ലാദേശികളെല്ലാം ബംഗാളിലല്ല, കേരളത്തിലാണ്. ഇന്ത്യയിൽ വന്ന് ഒരു പണി കൊടുക്കണമെങ്കിൽ, അതിനുള്ള പ്ലാനുകൾ തയ്യാറാക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടും പഠിക്കാത്ത മലയാളിയുടെ ഈ നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ പേർ ഇനിയും ഇങ്ങനെ വരുന്നുണ്ടാകും, വന്നിട്ടുമുണ്ടാകും. ഒരു സെർച്ചിൻ്റെ ഭാഗമായി 50 പേരെ തിരഞ്ഞപ്പോൾ അതിൽ 27 പേർ ബംഗ്ലാദേശികൾ. അത് ഒരു നഗരത്തിൻ്റെ തന്നെ ചെറിയ ഭാഗത്ത്. ഇവർ കുടിയേറി പാർക്കുന്ന പെരുമ്പാവൂരടക്കമുള്ള സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയാൽ എത്ര ബംഗാളികളുണ്ടാവും, എത്ര ബംഗ്ലാദേശികളുണ്ടാവും? ചോദ്യം വളരെ സീരിയസ് ആണ്. നമ്മുടെ നാട്ടിൽ പണിക്കെന്ന വ്യാജേന വന്ന് ബംഗാളികളാണ് എന്ന് പറഞ്ഞ് ബംഗ്ലാദേശികളായ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാൻ പോകുന്ന എത്ര പേരുണ്ടാവും? ഭീതി ജനിപ്പിക്കുന്ന ഒരു കാരണം തന്നെയാണിത്. നമുക്ക് പണിയെടുക്കാൻ ഇത്തിരി മടിയാണ്. ഗൾഫിലോ അല്ലെങ്കിൽ പുറത്തോ പോയി കുറച്ച് കാശ് ആരെങ്കിലും സമ്പാദിച്ച് ഇങ്ങോട്ട് അയച്ചാൽ ഒരു ബംഗാളിയെ വെച്ച് ഇവിടെ പണിയെടുപ്പിച്ച് അങ്ങ് പോവാം. ഇതാണ് സാധാരണ മലയാളിയുടെ പ്ലാൻ. അതുമാത്രമല്ല, പല സ്ഥലങ്ങളിലും ബംഗാളികളെ കൊണ്ട് പണിയെടുപ്പിച്ചാൽ അവർ പണിയെടുക്കുകയും ചെയ്യും, അധികം പൈസയും പറയില്ല. അതുപോലെ തട്ടുപൊളിപ്പം വർത്താനം പറഞ്ഞ് സമയവും കളയില്ല.
ഈ ഒരു സൗകര്യം മുതലെടുത്തുകൊണ്ടാണ് ഇത്തരം ബംഗ്ലാദേശികൾ ബംഗാളികളെന്ന വ്യാജേന വന്ന് ഊരു ചുറ്റുന്നത്. ഇത് കേരളത്തിന് സംഭവിക്കാൻ പോകുന്ന വലിയ ദുരന്തത്തിനുള്ള സാധ്യതകളുമാണ്. ബംഗാളിൽ നിന്ന് മാത്രമല്ല അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലെത്തുന്നത്. ഒറീസയിൽ നിന്നും ഓഡിഷയിൽ നിന്നുമൊക്കെ ഒരുപാട് പേർ കേരളത്തിൽ ജോലിക്കായി എത്തുന്നുണ്ട്. ഒഡീഷയിലെ കണ്ടമാൽ ജില്ലയിലെ 58% ആളുകളും ജോലിയെടുക്കുന്നത് കേരളത്തിലാണ് എന്നാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. ദാരിക്ബോഡി ബ്ലോക്കിലെ കുടിയേറ്റ തൊഴിലാളികളിൽ 58% പേരും കേരളത്തിലേക്കാണ് എത്തുന്നത്. ദാരിംഗ്ബോഡി എന്ന ഒഡീഷയിലെ ഈ ഗ്രാമത്തിലെ ഒരു കുടുംബത്തിൻ്റെ ശരാശരി മാസ വരുമാനം ഏതാണ്ട് 3000 രൂപയാണ്. പക്ഷേ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന കുടുംബങ്ങൾക്ക് ഏതാണ്ട് 10,000-ത്തിലധികം മാസവരുമാനം ലഭിക്കുന്നു എന്നുള്ള കണക്കുകളും പുറത്തു വരുന്നുണ്ട്. ആര് വേണമെങ്കിലും നമ്മുടെ നാട്ടിൽ വന്ന് പണിയെടുത്തോട്ടെ, ശമ്പളം വാങ്ങിച്ചുകൊട്ടെ, സ്വസ്ഥമായി ഇവിടത്തെ കാര്യങ്ങൾ നോക്കി ജീവിച്ചു കൊള്ളട്ടെ. അവനൊരു ഇന്ത്യൻ പൗരനാവണം. ബംഗാളിയോ ഒഡീഷക്കാരനോ ഒറീസക്കാരനോ ആരായാലും കുഴപ്പമില്ല. ഈ രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഒരാൾക്ക് ഈ രാജ്യത്തോട് ഒരു എതിർപ്പ് തോന്നേണ്ട കാര്യവുമില്ല. രാജ്യസ്നേഹിയായ ആർക്കും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും മര്യാദയ്ക്ക് മാനവ മര്യാദ രീതിയിൽ ജോലിയെടുക്കാം. ഇതെല്ലാം നമ്മുടെ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യത്തെ മുതലെടുത്തുകൊണ്ട് ജോലിയെടുക്കാനെന്ന വ്യാജേന നമ്മുടെ നാട്ടിലെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇതെല്ലാം ആദ്യമേ കണ്ടുകൊണ്ടാണ് പൗരത്വ ഭേദഗതി ബില്ല് എന്ന ബില്ലുമായി കേന്ദ്ര സർക്കാർ എത്തിയത്. അതിനെ വേറെ ജാതീയ ചുവട് പിടിച്ച് എതിർക്കുന്നവരും കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ ഇത്തരം അറസ്റ്റുകളും ഇത്രയേറെ ബംഗ്ലാദേശികൾ നമ്മുടെ നാട്ടിൽ ഉണ്ടെന്നുള്ള വിവരവും കാണുന്നത് നന്നായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള ബില്ല് കേരളത്തിൽ വന്നില്ലെങ്കിൽ കേരളം ബംഗാളാവുമെന്ന് പറഞ്ഞ സ്ഥലത്ത് കേരളം ഒരു ബംഗ്ലാദേശാവുവാനും സാധ്യതയുണ്ട്. ജാഗ്രത. നന്ദി, നമസ്കാരം.